അന്നമനട ഗ്രാമപഞ്ചായത്ത് സ്പോർട്സ് അക്കാദമിയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി നടത്തുന്ന കായിക പരിശീലനത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഗവൺമെന്റ് എൽപി സ്കൂളിൽ അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. വിനോദ് ഉദ്ഘാടനം നിർവഹിച്ചു.
നിരവധിയായ പ്രവർത്തനങ്ങൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിനകത്ത് സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ തവണയും നമ്മുടെ പിഇസി കൂടുമ്പോൾ ആ പിഇസിയിൽ ഉന്നയിക്കുന്ന ഒരു കാര്യമാണ് കായിക പരിശീലനത്തിന് കുട്ടികൾക്ക് അധ്യാപകരില്ല എന്നുള്ളത്. കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ നമ്മുടെ സാധ്യമായ തലത്തിൽ നമുക്ക് പരിശീലനം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഇവിടെ സ്കൂളുകളിൽ ചെയ്യുകയും മജീദിക്കയും കബീറിക്കയും ജിതേഷ് അടക്കമുള്ള, ശ്രീ രമേഷ് അടക്കമുള്ള ആളുകൾ വിവിധങ്ങളായ സ്കൂളുകളിൽ പോയി ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ പരിശീലനം കൊടുക്കുന്ന പദ്ധതി നമ്മൾ ആരംഭിക്കുക.
വാർഡ് മെമ്പർ സുനിത സജീവൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം കെ.എ. ബൈജു പദ്ധതി വിശദീകരിച്ചു. പ്രധാന അധ്യാപിക ഷാനി ടി.കെ., സ്പോർട്സ് അക്കാദമി പരിശീലകരായ സി.ഐ. മജീദ്, പി.എസ്. കബീർ, PTA president A A. Dhanesh, staff secretary Thomas എന്നിവർ സന്നിഹിതരായിരുന്നു.